പാലക്കാട് പെരിങ്ങോട്ടുകുറിശി ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായങ്ങൾ ഏഴാം തവണയും പറവൂരിന് നൽകി. ട്രസ്റ്റ് നടത്തിയ പായസ ചലഞ്ചിലൂടെ ലഭിച്ച തുകയിൽ നിന്നും പറവൂരിലെ അഞ്ച് രോഗികൾക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. പാലക്കാട് പെരിങ്ങോട്ടുകുറിശി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിയ നാലാമത് പായസം ചലഞ്ചിലൂടെ മിച്ചമുണ്ടാക്കിയ തുകയിൽ നിന്നും എറണാകുളം നോർത്ത് പറവൂരിൽ വെച്ച് അഞ്ച് രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം നടത്തി. പറവൂർ കൊത്തലങ്കോ സോഷ്യൽ സർവീസ് സെന്ററിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പറവൂരിലേക്ക് ഇന്ന് ഇത് കൊണ്ടുവന്ന, എനിക്ക് തോന്നുന്നു, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ മൂന്ന് മാസം മുമ്പ് ശ്രീ ആന്റണി അവർ അവരുടെ റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലെ സഹായം നൽകിയിട്ടുണ്ട്, ചികിത്സാ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോ വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പറവൂര് അഞ്ചു പേർക്ക് ആ സഹായം നൽകുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ചെറിയൊരു തുകയല്ല. നാലാമത് പായസ ചലഞ്ചിലൂടെ വലിയ ഒരു തു- തുക സമാഹരിച്ചുകൊണ്ട് അത് ഏറ്റവും അർഹരായവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അത് ഏറ്റവും പ്രാവർത്തികമാക്കുക തന്നെയാണ് ദയ ചെയ്യുന്നത്.
ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകൻ ഇ ബി രമേശ് അധ്യക്ഷത വഹിച്ചു.
ഇന്നേ വരെ ഞങ്ങൾ ആരിൽ നിന്നും നേരിട്ട് ഒരു സഹായം തരുമോ എന്ന് ചോദിച്ചിട്ടില്ല. ആരെയും ഒരു സഹായം തരുന്നതിനായിട്ട് റെസീറ്റ് പിരിവുമായിട്ട് വിട്ടയച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിട്ട്, അത് കണ്ടുകൊണ്ട്, ദയയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച്, ദയ- ദയയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി, ഞങ്ങളെ വിളിച്ചന്വേഷിച്ചുകൊണ്ട് ദയയിലേക്ക് സഹായം എത്തിച്ച ആളുകളിൽ നിന്ന് ലഭിച്ച സഹായങ്ങൾ ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ദയയിലേക്ക് സഹായത്തിനുള്ള അഭ്യർത്ഥന അല്ലെങ്കിൽ സഹായത്തിനുള്ള അപേക്ഷ കൊടുത്തവർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കൊടുത്ത അപേക്ഷയിന്മേൽ ഞങ്ങളുടെ പ്രതിനിധികൾ നിങ്ങളുടെ വീടുകളിൽ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ടാവും. നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ വീടിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണ റിപ്പോർട്ട് ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറാക്കിക്കൊണ്ട്, അത് അംഗീകരിക്കാവുന്നതാണോ നിരസിക്കാവുന്നതാണോ എന്ന് അവർ എന്താ പറയുക, ശുപാർശ ചെയ്തുകൊണ്ട് വിടുന്ന അപേക്ഷകൾ വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തിക്കൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്കാണ് ചികിത്സാ ധനസഹായങ്ങൾ എത്തിച്ചിട്ടുള്ളത്.
പറവൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson K J Shine മുഖ്യാതിഥിയായിരുന്നു. ദയ ട്രസ്റ്റി എം ജി ആന്റണി സ്വാഗതം ആശംസിച്ചു. ട്രഷറർ ശങ്കർ ജി കോങ്ങാട് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ സിജു സോളമൻ, മോഹൻദാസ് മഠത്തിൽ, V S Jayaprakash, K R Mukundan, M Kuttappan, Shiny Ramesh, Shobha Thekkedath, Lalitha Hari, Pradeep Vellinazhi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി ഉണ്ണികൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിച്ച ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഇരുപത്തൊന്ന് ദയാഭവനങ്ങൾ ഏറ്റവും അർഹതപ്പെട്ടവർക്ക് നിർമ്മിച്ചു നൽകി. വിധവകളായിട്ടുള്ള അമ്മമാരുടെ പെൺമക്കളെ വിവാഹം കഴിച്ചയക്കുന്നതിനായി ദയാ ട്രസ്റ്റ് രണ്ടായിരത്തി പതിനാറിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ദയാ മംഗല്യദീപം പദ്ധതിയിലൂടെ ഇരുപത് നിർധനരായ പെൺകുട്ടികളുടെ വിവാഹങ്ങൾ അഞ്ചു പവന്റെ ആഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും നൽകി നടത്തിക്കൊടുത്തു. വൃക്ക മാറ്റിവെച്ച പതിനഞ്ച് നിർധന രോഗികൾക്ക് കഴിഞ്ഞ അൻപത്തിനാല് മാസമായി പ്രതിമാസം ഒന്നര ലക്ഷം രൂപയുടെ മരുന്നുകൾ നൽകി വരുന്നു. സാന്ത്വന പരിചരണ വിഭാഗമായ ദയാർ കെയർ പാലിയേറ്റീവ് ക്ലിനിക്കിലൂടെ നൂറിൽ പരം രോഗികൾക്ക് പരിചരണവും നൽകി വരുന്നുണ്ട്. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരായ കുട്ടികൾക്ക് വിവിധതരം തെറാപ്പി ട്രീറ്റ്മെന്റുകൾക്കായി മാസം തോറും ഒരു ലക്ഷം രൂപ നൽകി വരുന്നു. ക്യാൻസർ, കിഡ്നി രോഗബാധിതരായ ആറായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് പേർക്ക് ചികിത്സാ ധനസഹായം നൽകിയതുൾപ്പെടെ പതിനേഴ് കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ അശരണരിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. പറവൂരിൽ മാത്രം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പതിനൊന്നര ലക്ഷം രൂപയുടെ ധനസഹായം വിതരണം ചെയ്തിട്ടുണ്ട്.